Welcome back to ZacsVarieties.
ഇന്ന് ഞങ്ങളുടെ ഐറ്റം എൻ്റെ ചെറുപ്പത്തില് വളക്ക പ്രായത്തില് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ്. പൊതുവെ എനിക്ക് മധുരം അധികം ഇഷ്ടമല്ല. ഇത് മധുരവും എരിവും കൂടിയിട്ടുള്ള ഒരു സംഭവമാണ്. ഒരു കഷ്ണം കഴിച്ചോക്ക്. അപ്പൊ സാധാരണ ബ്രെഡ് പൊരിക്കുന്നുണ്ടല്ലേ, അതേ സാധനം ഇതേ ബ്രെഡ് തന്നെ ഉണ്ടല്ലേ. പക്ഷെ ഇതൊരു കഴിക്കുന്ന സമയത്ത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് അങ്ങനെ നമ്മളിങ്ങനെ കഴിച്ചോണ്ടേ ഇരിക്കാൻ തോന്നും. ഒരു പ്രത്യേക എരിവും മധുരം കൂടിയാണ്. അപ്പൊ ഈ ഒരു എപ്പിസോഡ് തരപ്പിൽ പോണ്ട, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക.
ബൈ.
ഒരു 8 പീസ് വലിയ ബ്രെഡാണിത്. അതിലേക്ക് ഒരു 4 പച്ചമുളകും 8 അല്ലി വെളുത്തുള്ളിയും ഒരു അര സ്പൂണ് ഉപ്പും ഈ 3 കോഴിമുട്ടയും അര കപ്പ് പഞ്ചസാരയും 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും പിന്നെ ഒരു 1/4 കപ്പ് വെള്ളമാണിത്. ഇത് നമ്മൾ മിക്സിയിൽ ഇടാൻ പോവാണ്. അതിൻ്റെ മുമ്പായിട്ട് ഈ കോൺഫ്ലവർ ഒന്ന് ലൂസാക്കണം. കുറച്ച് വെള്ളം കൂട്ടിയിട്ട് നല്ലോണം നല്ല ലൂസാക്കാം അങ്ങോട്ട് ഇതുപോലെ. അതവിടെ മാറ്റി വെക്കുക. ബാക്കി വെള്ളം കൂടി കൂട്ടിയിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. അത് ഒരു ആ നുള്ളു ഉപ്പ് ഇതിലേക്ക് ഇടുക. ഇനി നമ്മൾ മിക്സിയുടെ ജാറെടുത്തിട്ട് വെളുത്തുള്ളിയും പച്ചമുളകും ആദ്യം കുറച്ച് കോൺഫ്ലവറും വെള്ളം കൂട്ടിയിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യത്. പിന്നെ അത് കഴിഞ്ഞ ശേഷം അതിലേക്ക് പഞ്ചസാര ഇട്ടിട്ട് അടിച്ച് റെഡിയാക്കിയെന്ന്. ഇപ്പോൾ ഇത് ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി കോഴിമുട്ട ഇതിലേക്ക് ഉടച്ചിടണം. ആദ്യം പഞ്ചസാര ഇടാതിരിക്കാൻ കാരണം ആ വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് ശരിക്കും അരയാൻ വേണ്ടിയിട്ടായിരുന്നു. ഈ ഒരു 3 കോഴിമുട്ട ഇട്ടിട്ട് അതിൽ നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. അതിലേക്ക് നല്ല ഫുള്ളായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് മാറ്റി വെക്കുക. ബ്രെഡ് ഇങ്ങനെ കോണായിട്ട് മുറിക്കാം, സ്ക്വയറായിട്ട് മുറിക്കാം. അത് ഞാനിപ്പോൾ ഒരു കോണായിട്ട് ഇങ്ങനെ മുറിക്കുകയാണ്. ഇത് വലിയ സൈസ് ബ്രെഡാണ്. സാധാരണ നമ്മളൊരു ചെറിയ സൈസല്ല, കുറച്ചുകൂടി വലുപ്പമുള്ള സൈസ് ബ്രെഡാണിത്. ഇതൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. മധുരവും എരിവും കൂടിയിട്ടുള്ളൊരു വെറൈറ്റി ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇതിങ്ങനെയാണ് മുക്കുക. ഇതിലേക്ക് മുക്കിയിട്ട് ഞാൻ പ്ലേറ്റിൽ വെക്കുകയാണ്. ശരിക്കും ഇത് മുക്കിയ ഉടനെ തന്നെ അടുപ്പത്തേക്ക് വെക്കണം. ഞാൻ അപ്പം കാണിക്കുന്നുണ്ടത്. ഇനി ഞാൻ അടുപ്പ് കത്തിച്ചിട്ട് ആദ്യം നല്ല ചൂടിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ല, കുറച്ച് നെയ്യും വേണമെങ്കിൽ ആ കൂട്ടത്തിൽ കൂട്ടാം, വെറും നെയ്യും വേണമെങ്കിൽ കൂട്ടാം. അതുപോലെ ചൂടാക്കി കഴിഞ്ഞ ശേഷം ഒന്ന് ചൂട് കുറച്ചിട്ട് ഒരു മീഡിയം ചൂടിൽ വെക്കുക. അത് ഓവർ ചൂടായി കഴിഞ്ഞാൽ എന്താ പ്രശ്നം, പെട്ടെന്ന് കരിഞ്ഞു പോകും. അങ്ങനെ ഒരു വിഷയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചൂടൊരു പാകത്തിന് വെക്കുക. അത് കഴിഞ്ഞിട്ടിത് മറിച്ചിടുക. ഒരു ചെറിയൊരു കളർ ചേഞ്ച് വരും. ഇതേപോലെ ഒന്ന് മറിച്ചിട്ടാൽ മതി. കോഴിമുട്ട മുക്കിയതുകൊണ്ടൊരു ലൂസായി കളിക്കും ഇങ്ങനെ ബ്രെഡ് ഇതുപോലെ. പിന്നെ പഞ്ചസാര ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ഒരു കരിയലും വരും. ഇതുപോലെ അങ്ങനെ ആക്കുക. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും ഇത്. അപ്പോൾ ഇത് സംഭവം റെഡി ആക്കുന്നത്. ഇത് ഞാൻ എടുത്തിട്ട് പുറത്ത് വെക്കണം. ഇതൊരു സ്ക്വയർ ടൈപ്പിൽ സെൻട്രലാക്കിയിട്ട് മുറിച്ചാണ്, മറ്റേ ട്രയാങ്കിളായിട്ടും. അപ്പോൾ സംഭവം റെഡി ആക്കുന്നത്. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കുക. വൈകുന്നേരമൊക്കെ ഭയങ്കര കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും ഇത്. ആരെങ്കിലും ഗസ്റ്റ് വന്നാൽ ആർക്കും കൊടുക്കാം.
സാൻഡ്വിച്ച് ആക്കാൻ വെച്ചിട്ട്.
അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.